നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്കാണ് എസ്പനോളിനെ റയൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ 54-ാം മിനിറ്റിൽ റയലിൻ്റെ ഗോൾ കീപ്പറായ Thibaut Courtois ഒരു സെൽഫ് ഗോൾ വഴങ്ങുകയായിരുന്നു. എന്നാൽ പിന്നീട് 4 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Real Madrid ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കി. ഓരോ ഗോളുകളും ഓരോ അസിസ്റ്റുകളും വീതം സ്വന്തമാക്കിയിട്ടുള്ള Vinicius Jr, Mbappe എന്നിവരാണ് മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. Rodrygo, കാർവഹൽ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. മത്സരത്തിൽ സെൽഫ് ഗോൾ വഴങ്ങിയത് ഒരു നാണക്കേടിൻ്റെ റെക്കോർഡാണ് കോർട്ടുവക്ക് നൽകിയിട്ടുള്ളത്. അതായത് 21-ാം നൂറ്റാണ്ടിൽ Laliga യിൽ സെൽഫ് ഗോൾ വഴങ്ങുന്ന ആദ്യത്തെ Real Madrid ഗോൾ കീപ്പർ എന്ന റെക്കോർഡാണ് താരത്തിൻ്റെ പേരിലായിട്ടുള്ളത്. എന്നാൽ അത് നിർഭാഗ്യം കൊണ്ട് സംഭവിച്ചതാണെന്നും തൻ്റെ സഹതാരങ്ങൾ കിടിലനായതുകൊണ്ട് കുഴപ്പമില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിർഭാഗ്യത്തിലൂടെ ഞങ്ങൾക്ക് ഒരു ഗോൾ വഴങ്ങേണ്ടി വന്നു. പക്ഷേ എൻ്റെ സഹതാരങ്ങൾ അവർ കിടിലനാണ്, മികച്ചവരാണ്. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെ മാറ്റിമറിച്ചു. നിങ്ങളുടെ പിന്തുണക്ക് നന്ദി സാന്റിയാഗോ ബെർണാബോ. ഇതാണ് ഗോൾ കീപ്പർ എഴുതിയിട്ടുള്ളത്. സമീപകാലത്ത് റയലിനു വേണ്ടി തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് ഗോൾ കീപ്പറായ കോർട്ടുവ. പലപ്പോഴും ആദ്യ പകുതിയിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ റയലിന് കഴിയാറില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ് Real Madrid ഇപ്പോൾ ചെയ്യാറുള്ളത്. ഈ സീസണിൽ Real Madrid ആദ്യ പകുതിയിൽ കേവലം ഒരു ഗോൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അതേസമയം രണ്ടാം പകുതിയിൽ 17 ഗോളുകളാണ് അവർ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.